Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയും അമ്മയും കൂടെ അവിടെ നിന്ന് ചർച്ച ചെയ്യുക, നയന ഇത്രയും നാളും കൊണ്ട് എങ്ങനെയാണ് അനന്തപുരിക്ക് പ്രിയപ്പെട്ടവളായത് എന്നുള്ള കാര്യം. എന്തേ അവൾ കളിച്ച് കളിച്ച് പോയി ബിസിനസ്സിൽ വരെ കൊളുത്തിയില്ലേ എന്നൊക്കെ ജലജ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതുമാത്രമാണോ, അവളൊരു ഡിസൈനറൊക്കെ ആയില്ലേ, ആദർശിനും അവൻ്റെ അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും വരെ അവൾ ജീവൻ്റെ ജീവനായില്ലേ എന്നൊക്കെ ജലജ ചോദിക്കുക. അതുകൊണ്ട് ചിലപ്പോഴേ വിധി വഴിമാറി പോകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് ജലജ പറയുമ്പോൾ ഇത്തവണ അങ്ങനെയൊന്നും വഴിമാറി പോകത്തില്ലമ്മേ, അമ്മ നോക്കിക്കോ, അവൾ തന്നെ മൂടി മാറ്റുകയും ചെയ്യും, അവൾ ഇന്ന് തീരുകയും ചെയ്യുമെന്ന് അഭി ജലജയോട് പറയണു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആദർശം അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അമ്മയും വന്നേ എന്നും പറഞ്ഞ് മകൻ അമ്മയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോണു. അപ്പോൾ ആദർശ് ഇങ്ങ് ഇറങ്ങി വരുന്നു. രണ്ടിനെ കൂടെ നിപ്പ് കണ്ടപ്പോൾ എന്തോ പന്തി കേടാദർശിന് തോന്നി. അപ്പോൾ നിങ്ങളെന്താ പൂജയെ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം അയ്യോ ഇതേ ഞങ്ങളങ്ങോട്ട് വരുമോ മോനെ എന്ന് ജലജ പറഞ്ഞു. ഇവൻ വന്നില്ലെങ്കിലേ കുഴപ്പമൊന്നുമില്ല, ഇവനെ ദൈവങ്ങൾക്ക് കാണുന്നതേ വലിയ ദേഷ്യമായിരിക്കുമെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഓ അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ജലജ ചോദിച്ചു. ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ഇരട്ടി തെറ്റ് നീ ചെയ്തിട്ടില്ലേ എന്ന് ജലജ ആദർശിനോട് ചോദിക്കുക. അപ്പോൾ ആദർശ് ഇവനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. ശരി ശരി, സംഭവിച്ചതൊക്കെ എന്താണെന്നേ ഇവനറിയാം എന്നേരം ജലജ പറഞ്ഞു. അപ്പോൾ ജലജ ഇവനെ എന്നൊരു നോട്ടം. ഇനി ഞാനായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് ആദർശ് അവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോവുക. അപ്പോൾ എന്താണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ആ എനിക്കറിയാൻ മേല. അല്ല, ആദർശ് ചെയ്ത തെറ്റിന് നീ പലപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, പൂജ തുടങ്ങാൻ സമയമായില്ലേ, വരാൻ പറഞ്ഞു. അങ്ങനെ അഭി നിർബന്ധിക്കുമ്പം പൂജ തുടങ്ങാൻ സമയമായില്ലേ, ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ എന്ന് ജലജ അന്നേരം അഭിയോട് പറഞ്ഞു. മിക്കവാറും ഇന്ന് ആ പോയവൻ്റെ ഭാര്യയില്ലേ മുകളിലോട്ട് പോകുന്നത് അവന് കാണേണ്ടി വരുമെന്ന് ജലജ പറയുമ്പം എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു അഭി. ഈ സമയത്ത് നീ എങ്ങോട്ട് പോവുക? അമ്മ എനിക്ക് ആ CI Sachi ഒന്ന് കാണണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വരത്തുള്ളൂ എന്ന് അഭി അമ്മയോട് പറയുമ്പോൾ പൂജ സമയത്ത് നീ ഇവിടെ കാണണം, ആ നേരത്ത് അവളെ പാമ്പ് കൊത്തുകയും നീ ഇവിടെ ഇല്ലാതിരിക്കുകയും ചെയ്താലേ നീ പാമ്പിനെ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് പറയും ഇവിടെയുള്ള എല്ലാവരും കൂടിയെന്ന് ഈ ജലജ പറയുമ്പം അതല്ലെങ്കിലും സംശയം നമ്മളിലേക്കൊക്കെ വരും എന്ന് അഭി അമ്മയോട് പറയുക. ഇതുപോലൊരു വീട്ടിൽ പാമ്പ് വരാൻ സാധ്യതയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു ഈ അഭിയെ. അവസാനം നിനക്ക് തൂങ്ങേണ്ടി വരുവോടാ എന്ന് അമ്മ ചോദിക്കുമ്പം ആ തൂങ്ങുന്നെങ്കിൽ തൂങ്ങാം, ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോണതെന്ന് അഭി പറയുക. ഇവിടെ ആരോടും സത്യസന്ധത കാണിച്ചിട്ടേ ഒരു കാര്യവും ഇല്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. എന്തായാലും നമ്മൾ ഈ വീട്ടിലുള്ളവർക്ക് അന്യര് തന്നെയാണ്, എങ്കിൽ പിന്നെ അത് അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ച് അഭി അവിടെ നിന്ന് അങ്ങ് പോയി. ജലജ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അനിയും നന്ദും കൊണ്ട് ഇതെല്ലാം സംസാരിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെങ്ങാനും നിന്നോട് വരാൻ പറഞ്ഞ് നിന്നെ എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് നിന്നോട് രാവിലെ തന്നെ വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞു ഈ അനി. നടന്നിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നും അവിടെ ചെന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് എനിക്ക് അങ്ങോട്ട് വരാനുള്ളതാണെന്ന് നന്ദു പറയുക കേട്ടോ. അപ്പോൾ അഭി അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതിനാണോ നീ വരുന്നതെന്ന് ചോദിക്കുമ്പം ഇന്നത്തെ പൂജയ്ക്കും സൽക്കാരത്തിനും ഇടയിൽ അത് വേണ്ടാന്ന് നീ എന്നോട് പറഞ്ഞിരുന്നില്ലേ, അല്ലെങ്കിലും ഇന്ന് ഞാനത് ചെയ്യില്ല എന്ന് നന്ദു പറയുക. പക്ഷേ എനിക്കവനൊന്ന് വാച്ച് ചെയ്യണം അഭിയെ, അല്ലെങ്കിലേ ശരിയാവില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവന് തടസ്സമായി നിൽക്കുന്നവരെയെല്ലാം നശിപ്പിക്കുന്നതാണ് അവൻ്റെ ഒരു ശൈലി.
ചന്തുമോളുടെ അമ്മയെ അവൻ കൊല്ലാൻ നോക്കിയതും അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ്. ഇവിടെ ആദർശേട്ടനും നയനേച്ചിക്കും ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞും പിന്നെ അനന്തപുരി തറവാടിൻ്റെ അവകാശിയായിട്ട് വരും. അങ്ങനെ ഒരു അവകാശി ഇവിടെ പിറക്കരുതെന്ന് അവനും അവൻ്റെ അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവുമെന്നും നമ്മുടെ നന്ദു പറയുമ്പോൾ ശരിയാണെന്ന് അനിയൻ സമ്മതിച്ചു. അങ്ങനെയൊക്കെ മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ നന്ദു എന്നും പറഞ്ഞ്. ആ പിന്നെ അതിൻ്റെ ഇടയിലേക്ക് ഒരുത്തി കൂടി വരുന്നുണ്ട്, അവൻ്റെ പെങ്ങള് അവന്തിക. ഓ, അവളെ നീ നിന്റെ ചേച്ചിമാരുടെ കല്യാണത്തിന് കണ്ടതല്ലായിരുന്നു എന്ന് ചോദിച്ചു. അവളുവേ ഇതുപോലൊക്കെ തന്നെയാണ്, കണക്ക് തന്നെയാണെന്ന് നേരം അനി പറയും. അപ്പോഴാണ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്തേക്ക് സച്ചിൻ വരുന്നത്. അപ്പം നന്ദു ഇത് കണ്ടു, നോക്ക് ആരാ വരുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. വലിയ കൈയൊക്കെ വീശി സച്ചിൻ ഇങ്ങനെ നോക്കുന്ന നോട്ടത്തിൽ ഇവരെ രണ്ടുപേരെയും കണ്ടു. അപ്പോൾ സച്ചിൻ ആകെ ഇതായിട്ടോ. അപ്പം സച്ചിൻ ചമ്മി ഇങ്ങനെ തല കുനിച്ചിങ്ങനെ പോകുമ്പോഴത്തേക്കല്ല, നീ ഈ നാട് വിട്ട് പോയില്ലേന്ന് അനിയനോട് ചോദിച്ചു. അപ്പം അങ്ങനെ പോകണമെന്ന് നിയമമൊന്നുമില്ലല്ലോ, ഈ നാട് ആർക്കും ആരും പതിച്ചും തന്നിട്ടില്ലല്ലോ എന്ന് സച്ചിൻ. എന്താ താനിവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്, ശരീരം നൊന്താലേ പോകത്തുള്ളൂ എന്നുണ്ടോ എന്ന് നന്ദു അന്നേരം സച്ചിനോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ വീടിനകത്ത് കയറുന്ന പാമ്പിനെ തല്ലി ഓടിച്ച് വിടേണ്ടതാണെന്ന് ഈ അനി സച്ചിനോട് പറയുക. നീയൊന്നും കൂടുതൽ കിടന്ന് വിളയണ്ടെന്ന് സച്ചിൻ അന്നേരം ഇവരോട് പറയണം. എനിക്ക് സസ്പെൻഷനാ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് തന്നെ കയറുമെന്ന് പറയുമ്പം ആയിക്കോട്ടെ എന്ന് നന്ദു. പിന്നെ അന്ന് ഏതെങ്കിലും സ്റ്റേഷനിൽ ഒരുമിച്ച് വരികയാണെങ്കിൽ നിനക്കവിടെ ജോലി ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും നന്ദു എന്ന് ഇയാൾ പറയുമ്പം എനിക്ക് ഓരോ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്നെ ബുദ്ധിമുട്ടിച്ചാൽ പിന്നെ സീനിയർ ഓഫീസറാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഇടിച്ച് നട്ടെല്ല് ഒടിച്ചിരിക്കുമെന്നും നമ്മുടെ നന്ദു ഇയാളോട് പറയുക. പിന്നെ എന്നിട്ടേ എൻ്റെ തൊപ്പി ഊരി തന്നെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി അങ്ങ് പോകുമെന്നും നന്ദു ഈ സച്ചിനോട് പറഞ്ഞു. അപ്പം കേട്ടല്ലോ അവള് പറഞ്ഞത്. അങ്ങനെ നന്ദുവിന് തൊപ്പി ഊരേണ്ടി വന്നാ ദേ നീ ഏത് സ്റ്റേഷനിലാണെങ്കിലും ശരി, നിന്നെ അവിടെ വന്ന് ഞങ്ങൾ വലിച്ച് കീറിയിരിക്കുമെന്നു അനി. അപ്പൊ കാണാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് സച്ചിൻ പറയുമ്പോൾ അയ്യോ കാണാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു അനി. ഞങ്ങളാരെയും അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരൊന്നുമല്ല, പക്ഷേ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, അതിനൊരു സംശയമില്ല. അപ്പോൾ ഒരു പോലീസുകാരനെയാ നീ നിന്റെ ചേട്ടനൊക്കെ കൂടെ ചേർന്ന് നോവിച്ച് വിട്ടത് എന്ന് സച്ചിൻ പറയുമ്പോൾ പോലീസുകാരനെന്താ കൊമ്പുണ്ടോ, അവരും മനുഷ്യർ തന്നെയാടോ എന്ന് പറഞ്ഞു കേട്ടോ നന്ദു. ഇവൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും പോലീസുകാരെന്ന് പറഞ്ഞാൽ ഗുണ്ടകളാണെന്ന്. അപ്പം ഇയാളെ പോലെയുള്ള ഗുണ്ടകളും ക്രിമിനലുകളും ഒക്കെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാടുണ്ടെന്ന് നന്ദു അന്നേരം പറഞ്ഞു. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരുടെ വില കളയാനായിട്ട്. സത്യസന്ധർക്കൊന്നും കാക്കിയിട്ടുകൊണ്ട് അധികകാലം വാഴാൻ പറ്റത്തില്ല മോളെ എന്നീ സച്ചിൻ അന്നേരം നന്ദുവിനോട് പറയണേ. അപ്പം നന്ദു ഇതെല്ലാം പുച്ഛിച്ച് നിൽക്കാം, അത് നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളൂ എന്ന് സച്ചിൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അവനെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്ന് അനി ചോദിക്കുമ്പം അവനവൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാതിരിക്കുക എന്ന് വെച്ചാൽ TV-യിലും പത്രത്തിലും ഒക്കെ വാർത്ത വന്നില്ലേ, അതുകൊണ്ടാണ് ഇവിടെ തന്നെ അവൻ തമ്പടിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിങ്ങനെ നന്ദു പറയുമോ. അങ്ങനെ തമ്പടിച്ചവനെ നമ്മൾ സൂക്ഷിക്കണം നന്ദു എന്ന് അനി പറഞ്ഞു കൊടുക്കുകയാണ്. ഇവനുമായിട്ട് അഭിക്ക് നല്ല കണക്ഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പം ആയിക്കോട്ടെ, അവൻ്റെയും ചീട്ടൊക്കെ കീറാൻ പോവല്ലേ നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു.
ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ അബിയെ കാണിക്കുന്നത്. അബിയും സച്ചിനും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. അവൾക്കിട്ട് പണി കൊടുക്കണം, എന്നെ സസ്പെൻഷനിലാക്കിയില്ല, അവൾ കരയണമെങ്കിലേ അനിക്ക് എന്തെങ്കിലും പറ്റണം എന്ന് ഈ സച്ചിൻ പറയുവാണ്. കാരണം ഇപ്പോഴും അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അങ്ങനെയുള്ളപ്പോൾ അനിയുടെ മുറിയിലേക്കായിരുന്നു പാമ്പിനെ കടത്തിവിടേണ്ടതെന്ന് സച്ചിൻ പറയുക കേട്ടോ. അവനെയായിരുന്നു പാമ്പ് കടിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നു CI സാറേ, പാമ്പ് അനിയെ കടിച്ചാലും നയനയെ കടിച്ചാലും ഒരുപോലെ തന്നെയാണെന്ന് അബി അന്നേരം പറയുക. ഈ രണ്ടു പേരും സാറിൻ്റെ ശത്രുവിന് പ്രിയപ്പെട്ടവരാണെന്ന കാര്യവും പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ ജീവനാണ് അവളുടെ ചേച്ചി. പിന്നെ എന്ന് മാത്രമല്ല, അനന്തപുരി തറവാടിൻ്റെ താളം തെറ്റണമെങ്കിൽ നയനയെ തന്നെ പാമ്പ് കൊത്തണമെന്നും ഈ അബി സച്ചിനോട് പറയാം. അവളുടെ കുഞ്ഞ് പോവുകയും വേണമെന്ന്. അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞെന്ന് പറഞ്ഞു. ആ കൂട നിൻ്റെ ഏട്ടത്തിയമ്മ തുറന്ന് കാണുമെന്ന് ചോദിക്കുമ്പം അതിനുള്ള സമയമേ ഒന്നും ആയിട്ടില്ലെന്നേ, സമയം ആവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. നീ ക്യാമറയെല്ലാം കേടാക്കി വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഞാൻ പ്രതിയാവത്തില്ലേ? നീ മാത്രമല്ല, നിന്നെ ശരിക്കൊന്നും ചോദ്യം ചെയ്താൽ ഞാനും അതിനകത്ത് പ്രതിയാകും, പിന്നെ ആ വേണുചേട്ടനും പ്രതിയാകുമെന്നും ഈ സച്ചിൻ പറഞ്ഞു. എൻ്റെ സാറേ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒറ്റ കൊടുക്കുന്ന ഒരാളൊന്നുമല്ല, ഇനി എന്നെ പിടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ പേര് ഞാൻ പറയത്തുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും സച്ചിനൊരു ടെൻഷനുണ്ട്, ഞാൻ ഈ സ്ഥലത്ത് തന്നെ തമ്പടിച്ചിരിക്കുന്നത് കൊണ്ട് നന്ദുവിന് ചിലപ്പോൾ സംശയം കാര്യങ്ങളൊക്കെ തോന്നുമെന്ന് സച്ചിൻ പറയുക. പിന്നെ ഇത് കേസായാൽ അന്വേഷണവും അവൾക്ക് തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഓ, അവളിപ്പോൾ കുറേ അന്വേഷിക്കുന്നുണ്ട് എൻ്റെ പൊന്നു സാറേ, ഒരു രക്ഷയില്ല. ആ കള്ളക്കടത്ത് സ്വർണം മൂർത്തി ജ്വല്ലറിയുടെ ലേബലിൽ വിറ്റതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് അവളേറെ കുറേ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണെന്ന കാര്യം ഈ അബി ഇങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ പേരിലൊരു അറസ്റ്റ് ഞാൻ ഏത് നേരവും പ്രതീക്ഷിക്കുന്നുമുണ്ട് എന്ന് മാത്രമല്ല, അവളുടെ രക്തം തിളപ്പിച്ച മറ്റു പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അബി എന്ന് ചോദിക്കുമ്പം അതൊന്നും സാറിനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, പറയാനും പറയുകയില്ല. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് നന്ദുവിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നടപ്പ് കണ്ടാൽ എനിക്കത് തോന്നുന്നുണ്ട്. അതിനിടയിൽ അവളുടെ ചേച്ചിയെ പാമ്പ് കടിച്ചാൽ എല്ലാവരുടെയും ശ്രദ്ധ അവിടത്തേക്ക് പോവില്ലേ? പിന്നെ ചില രാഷ്ട്രീയക്കാരൊക്കെ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ് നമ്മളും ഇവിടെ എടുത്തിട്ട് ഇപ്പം അലക്കിയിരിക്കുന്നതെന്നൊക്കെ അബി ഇങ്ങനെ പറയുന്നു. ഇനി എല്ലാം ഒന്ന് അനുകൂലമായിട്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രതീക്ഷകളോടുകൂടി നിൽക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ നാട് വിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് സച്ചിൻ പറയുവാണ്. ഇന്ന് നന്ദു മാത്രമല്ല, അവൾക്കൊപ്പം നടക്കാൻ വന്ന അനിയും എൻ്റെ മുന്നിൽ നിന്ന് വിളയുകയായിരുന്നു. എടോ അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക അബി, എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറഞ്ഞ് എല്ലാത്തിനും ഒരുമിച്ച് മറുപടി കൊടുക്കാനായിട്ടൊരു ദിവസം വരും, ആ ദിവസം ഞാൻ ശരിക്കും മുതലാക്കിയിരിക്കുമെന്നും പറഞ്ഞ് സച്ചിൻ അവിടെ നിന്ന് പോയി. അബി ഇങ്ങനെ അവിടെ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന അനന്തപുരി തറവാട. അവിടെ നമ്മുടെ ദേവയാനി ചന്തുമോൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജയം വന്നു. അപ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കണ്ടേ ചന്തുമോളെന്നൊക്കെ ചോദിച്ച് കുഞ്ഞിനെ ഒരുക്കാം. അപ്പോൾ കുഞ്ഞാവ വരാൻ പോവുക അല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് ജയനും പറഞ്ഞു. പക്ഷേ ഉടനെയൊന്നും വരത്തില്ല, കുറച്ച് വൈകും കേട്ടോ എന്ന് ജയൻ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വേറൊരു കുഞ്ഞാവയുണ്ടല്ലോ, അതിൻ്റെ അടുത്തോട്ട് മോൾക്ക് പോകാനൊന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക കൊച്ചിനോട്. അതിൻ്റെ അമ്മ മോളെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നു പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിന് ഭയങ്കര സങ്കടം. അതൊന്നും ഇനി എൻ്റെ മോള് കാര്യമാക്കണ്ട കേട്ടോ. നയനാമ്മയുടെ കുഞ്ഞുവാവ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് നേരവും മോളായിരിക്കും ആ കുഞ്ഞിനെ കളിപ്പിക്കാൻ പോകുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊച്ചിനെ സമാധാനിപ്പിക്കുക. അപ്പോൾ അതെ അതേന്ന് ജയനും പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് ദേവയാനി കുഞ്ഞിനെ കൊഞ്ചിച്ചും സ്നേഹിച്ചും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെയും പൂജാമുറിയാണ് കാണിക്കുന്നത്. പൂജാമുറിയിൽ നമ്മുടെ നയന വന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം നവ്യ, ജാനകി എല്ലാവരും ഇങ്ങനെ അവിടെ പ്രാർത്ഥനകളോടെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഭഗവാന് മാലയിടിക്കലും കാര്യങ്ങളൊക്കെ നമ്മുടെ നയനയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ വന്നില്ലേ മുത്തശ്ശി, അവളവിടെ കുഞ്ഞിനെ ഒരുക്കുവാണെന്ന് പറയുമ്പോൾ അമ്മ ഇതുവരെ കുഞ്ഞിനെ ഒരുക്കി കഴിഞ്ഞില്ലേന്ന് ദേ നയന മുത്തശ്ശിയോട് ചോദിക്കുക. അപ്പോൾ അവർ വരട്ടെ മോളെ എന്ന് പറഞ്ഞു മുത്തശ്ശിയെ. ആ ശരിയെന്നും പറഞ്ഞു. എന്നിട്ട് നയനതേ അവിടെ ഇരുന്ന് ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നു. അപ്പോഴേക്കും ജലജ ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ പൂജാമുറിയുടെ അടുത്തേക്ക് വരുക. അപ്പോഴേക്കും അഭി പോയി കാര്യമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. ഇങ്ങനെ പതുങ്ങി നിന്ന് നോക്കുന്ന അമ്മയെ കണ്ടു. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. ഒന്നും ആയില്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുക. കൂടെയാണെങ്കിൽ ആ സൈഡിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. നയനയാണെങ്കിൽ അവിടെ വിളക്കിൽ എണ്ണ ഒഴിക്കുന്നു, ഭഗവാന് മാല ചാർത്തുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. അപ്പം നവ്യയും ഇങ്ങനെ ഇവരെ നോക്കുക. അപ്പോൾ ഉടൻ തന്നെ ദൈവങ്ങൾക്ക് പുഷ്പദൃഷ്ടി നടത്തും. ആ സമയത്താണ് പാമ്പ് പിടുത്തക്കാരൻ കൊണ്ടുവന്ന ആ ആളും അല്ലെങ്കിൽ അളിയനും പുറത്ത് ചാടാൻ പോകുന്നെന്ന് പറഞ്ഞു. നയന പതുക്കെ ആ പൂവിരിക്കുന്ന കൂടെ ഇങ്ങനെ എടുത്ത് പൊക്കി പൂവെടുത്ത് കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ചു, മാറ്റി വെച്ചു. എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ പൂ കൂടെ എടുത്തപ്പോൾ നയനയ്ക്കൊന്നും സംഭവിച്ചില്ല. ശോ, ഇനി മുത്തശ്ശി എങ്ങാനും പോയി എടുക്കുവോ എന്നിങ്ങനെ നമ്മുടെ അഭി ചോദിക്കുമ്പോൾ അതോ എൻ്റെയും പേടിയെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ചന്തുമോളും അതുപോലെ ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ ദേ വരുന്നുണ്ട്. എൻ്റെ പൊന്നേ, അല്ലെങ്കിൽ ഇവളല്ലെങ്കിൽ അവക്കടെ കൂടെ വരുന്ന സാധനം ഉണ്ടല്ലോ, അതിനെ കൊല്ലണം. ആ ഒരു സാധനമാണ് എനിക്കെതിരെ നയനയ്ക്കും ആദർശനും പിടിക്കാനുള്ള തെളിവ്. ആ ഒരു തെളിവ് നശിച്ചു പോയേനെ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ചന്തുമോൾ വലിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വരുമ്പം നീ എന്താ ജലജ മാറി നിൽക്കുന്ന, അങ്ങോട്ട് പോയി സഹായിക്കാൻ പറഞ്ഞു കേട്ടോ. ഓ, ഞാൻ വല്ല ഐശ്വര്യമൊന്നും ഇല്ലാത്തവളല്ലേ, അപ്പോൾ സഹായിക്കുന്നത് അവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല ഏട്ടത്തി എന്ന് ദേവയാനിയോട് ജലജ പറയുമ്പോൾ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയന വിളിച്ചു. മോൾക്ക് കുഞ്ഞു വാവയെ കാണാൻ ധൃതിയായെന്ന് ദേവയാനി പറയുമ്പോഴേക്കും നമ്മുടെ നയന എന്നാ ചെയ്തു, ദേ ഇത് മോളുടെ തലയിൽ വെച്ച് കൊടുക്കാമേന്ന് പറഞ്ഞ് കുറച്ച് ഒരു റോസാപ്പൂ എടുത്ത് ദേവയാനിയുടെ കയ്യിൽ കൊടുത്തു. അതെടുത്ത് ദേവയാനി കൊച്ചിൻ്റെ തലയിൽ ചൂടുന്നു. അപ്പോഴേക്കും നവ്യയ്ക്ക് ഇറിറ്റേഷനായി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും മുത്തശ്ശനും ജയനും ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് വന്നു.
അവനെവിടെ? ചടങ്ങ് നടക്കുമ്പോൾ ആദർശ് അരികിൽ വേണ്ടേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. പറഞ്ഞു തീർന്നില്ല, നമ്മുടെ ആദർശ് അനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ഭയങ്കര സന്തോഷത്തോടെ വരുന്നത്. എല്ലാവരും പൂജാമുറിയിൽ കൂടിയിട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഈ ഒരു പൂജ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നത് കാണാനായിട്ട്. അപ്പം രണ്ടാളെ ഒന്നിച്ച് കൊത്തിയ ആ പാമ്പിന് ഞാൻ ക്ഷേത്രം പണിത് കൊടുക്കുമെന്ന് ജലജ പറയുക അബിയോട് പതുക്കെ ചെവിയിലെ, ഒന്ന് മിണ്ടാതിരിക്കാമേ എന്നാ അബി. സമയത്ത് ഒട്ടും ഇഷ്ടമല്ലാതെ നമ്മുടെ നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ. ആദർശം കൂടെ വന്നു കഴിഞ്ഞപ്പം അതിനുശേഷം പിന്നെ നമ്മുടെ നയന പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ആദർശ് നമ്മുടെ അബിയും ജലജയും ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ എടി ജലജ, ആ കൂടെ എടുത്ത് തുറന്ന് പിടിക്കാനായിട്ട് ജലജയോട് മുത്തശ്ശി പറഞ്ഞു. അയ്യോ ഞാൻ ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ട പൂക്കളാ, അത് മോൾ എടുക്കട്ടെ എന്നതേ മുത്തശ്ശി പറയണം. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. അത് പിന്നെ ജാനകി അതൊന്ന് തുറന്നു കൊടുത്തേ, അപ്പം നിന്നോടല്ലേ അമ്മ പറഞ്ഞേ എന്ന് ജാനകി ജലജയോട് ചോദിച്ചു. അതെ, ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചായിരുന്നു, പിന്നെ വെറും വയറ്റിൽ വേണമല്ലോ ഇതൊക്കെ ചെയ്യാനായിട്ടെന്ന് പറയുമ്പം ഏതായാലും നന്നായി, അല്ലെങ്കിലും ഇവള് കാഴ്ചക്കാരിയായിട്ട് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ടുള്ള പൂജയല്ലേ, അതിൽ പങ്കെടുക്കാൻ തന്നെ ഇവൾക്ക് ഒരു താല്പര്യം കാണില്ല എന്നൊക്കെ പറയുമ്പം അങ്ങനൊന്നും പറയല്ലേ എൻ്റെ അച്ഛാ, വീട്ടിലൊരു കുഞ്ഞു കൂടി പിറക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ജലജ പറയുമ്പം പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നയന, പിന്നെ കുഞ്ഞ് പിറന്നു കഴിഞ്ഞ് നീ സന്തോഷം കൊണ്ടൊക്കെ തുള്ളിച്ചാടാൻ പോവുമല്ലേ എന്ന് അജയൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പൂ എടുത്ത് തരാം മോളെ എന്നും പറഞ്ഞ് ദേവയാനി പറയുമ്പം വേണ്ടമ്മ ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു നയന. അങ്ങനെ നയന ചെന്ന് പതുക്കെ ആ കൂടെ അങ്ങ് തുറക്കുക. നയന ആ കയ്യിലിങ്ങനെ എടുത്തിട്ട് ആ കൂടെ തുറക്കുന്നത്. അപ്പോൾ ഈ കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പൂക്കൂട ഇവിടെ ആദ്യം കൊണ്ട് വെക്കുമ്പോൾ ഇത്രയും ഭാരം ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇതിനകത്ത് പൂ കൊണ്ട് വെച്ചോ എന്ന് നയന ചോദിക്കുമ്പോൾ ഏയ് ഇല്ലല്ലോ ഞാൻ വെച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനി പറയുകയും നയന ഈ കൂട തുറക്കുകയും ഒരുമിച്ച് നയന ഇങ്ങനെ പതുക്കെ ആ കൂട തുറന്നു. കൂടെ തുറന്ന സമയത്ത് അതിനകത്ത് പാമ്പുണ്ടായിരുന്നില്ല. എന്തായാലും പാമ്പ് പാമ്പിൻ്റെ വഴിക്ക് പോയെന്നാ തോന്നണേ. ഏതായാലും നയന അതെടുത്തപ്പോൾ അതിനകത്ത് ഒരു സാധനമില്ല. അമ്മേ പൂക്കളുടെ അടിയിലായിരിക്കും അമ്മേ പാമ്പ് എന്ന് ഈ അഭി പറയുക. അപ്പോഴത്തേക്ക് നയന പതുക്കെ ആ പൂക്കൂടയിൽ നിന്ന് പൂക്കൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ ഭഗവാന് കൊടുക്കാനും അതുപോലെ മറ്റുള്ളവരുടെ കൈകളിലേക്കൊക്കെ കൊടുക്കും കേട്ടോ. പാമ്പ് എതിലാ പോയെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്നിട്ട് പിന്നെ പൂ കൊണ്ടുവന്ന് അഭിയുടെയും ജലജയുടെയും കയ്യിൽ നോക്കുക. ജലജ നേരം മോനെ ഒരു നോട്ടം അങ്ങനെ നോക്കി വെച്ചിട്ട് കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. അതും ചീറ്റിപ്പോയല്ലോ. പൂക്കൂട് തുറന്ന് നമ്മുടെ നയനയും അതുപോലെ മറ്റുള്ളവരും നല്ല ജിൽ ജില്ലെന്നും പറഞ്ഞ് നിൽക്കുന്നു. ആർക്കും ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ എല്ലാവരും പൂവൊക്കെ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് അർപ്പിച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ജലജ അബിയോട് ചോദിക്കുക, എവിടെയാടാ നിന്റെ മൂർഖനെന്ന്. അത് പിന്നെ അമ്മ അതിനകത്തുണ്ടായിരുന്നു, ഇനി അത് പുറത്ത് കിടന്നെന്നാ തോന്നുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. തൊട്ടടുത്ത നിമിഷം ആ പാമ്പ് ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ ചീറ്റിക്കൊണ്ട് ഇങ്ങനെ ഭഗവാനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ പൂക്കൂടയിൽ നിന്ന് അത് ഇറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.